ഹലോ,
അസ്സലാമു അലൈക്കും. വെസ്റ്റ് പുതുപ്പാടിയിലുള്ള ഇമായത്ത് സുന്ന എന്ന കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അതെയാ? ഹലോ, നിങ്ങൾ പ്രസിഡന്റാണോ? ഹലോ, നിങ്ങളെ പേരെന്താണ്? ഇത് അബുദാബിന്ന്.
ഏ
അബുദാബിന്ന്.
അബുദാബി.
അബുദാബി.
ആ, എന്തായിരുന്നു?
നിങ്ങളെ പേരെന്താണ്?
എന്തിനാ വിളിക്കുന്നത്?
അല്ല, ഒരു വലിയ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയതുകൊണ്ട് ചോദിച്ചതാപ്പാ, ഒന്നും തെറ്റിദ്ധരിക്കരുത്.
എന്താ അറിയണ്ടേ?
അവിടെ നിങ്ങൾ പള്ളിക്ക് സ്ഥലം വാങ്ങുന്നതിലേക്ക് സംഭാവന ചോദിച്ചിട്ടുണ്ട്. പള്ളിക്ക് സ്ഥലം നോക്കിയിട്ടുണ്ടോ, വാങ്ങിയിട്ടുണ്ടോ, എത്ര പൈസന്റെ അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ.
നിങ്ങളെ ഫണ്ടുണ്ടോ?
ആ, ഫണ്ട് ഇൻഷാ അല്ലാ നോക്കട്ടെ.
ഏ
ഇൻഷാ അല്ലാ നോക്കാലോ. നിങ്ങൾ സ്ഥലം നോക്കി നിങ്ങളെ ബഡ്ജറ്റ് ഒന്ന് അറിയണമല്ലോ.
നിങ്ങൾ പള്ളിപ്പണി എടുക്കുമ്പോൾ പറയാം.
പള്ളിപ്പണി
എടുക്കുമ്പോൾ പറഞ്ഞാൽ പോരെ?
അപ്പം നിങ്ങൾ ഇപ്പോൾ പിരിവ് തുടങ്ങിയിട്ടില്ലേ?
നിങ്ങളോട് ചോദിച്ചോ? നിങ്ങളോട് ചോദിച്ചോ?
എന്നോട് ചോദിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ സുഹൃത്തിനോട് വാങ്ങിയാൽ അത് പറ്റൂലേ?
അത് അവരെ വിളിക്കട്ടെ.
അവർ വിളിക്കുന്നത് ഞാൻ വിളിക്കുന്നതായിട്ട് വ്യത്യാസമുണ്ടോ?
ഇല്ല, നാട്ടിലുള്ള നമ്പറിലൊക്കെ നിങ്ങൾ വിളിച്ചോണ്ട്
അല്ല അല്ല, നിങ്ങൾ പ്രസിഡന്റിന്റെ നമ്പർ കൊടുത്തത് കൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. പള്ളിക്ക് സ്ഥലം വാങ്ങിയിട്ടുണ്ടോ ഇല്ലേ, വാങ്ങുന്നുണ്ടോ ഇല്ലേ, രണ്ട് കാര്യമേ എനിക്കറിയണ്ടൂ.
അതായത് ആവശ്യമുള്ളവരെ വിളിച്ചോട്ടെ.
ആവശ്യമുള്ളവർ വിളിക്കട്ടെ. ഇത് ശരിയായ ന്യായീകരണമല്ലല്ലോ. ഒരു സംഘടനയുടെ കമ്മിറ്റി പ്രസിഡന്റ് ആവുമ്പം അപ്പം തന്നെ ഇതിലെന്തോ തട്ടിപ്പുണ്ട് എന്ന ആൾ ആരും തെറ്റിദ്ധരിക്കൂലേ?
എന്തേ?
ആരും തെറ്റിദ്ധരിച്ചു പോലെ ഇതെന്തോ തട്ടിപ്പിന്റെ സംഘടനയാണ്, തട്ടിപ്പിന്റെ കമ്മിറ്റിയാണ് എന്ന് തെറ്റിദ്ധരിച്ച പോലെ. പള്ളിക്ക് സ്ഥലം വാങ്ങുന്നതിലേക്ക് സംഭാവന ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ സ്ഥലം എവിടെയാണ് വാങ്ങുന്നത്, എപ്പോഴാണ് വാങ്ങുന്നത്, എത്രയാണ് നിങ്ങളുടെ ബഡ്ജറ്റ്, എനിക്ക് സഹായിക്കണമെന്നുണ്ട്.
ആ, അത് തയ്യാറാകുമ്പോൾ വന്നോളെ, അപ്പം പറയാം.
അല്ല, നിങ്ങൾ പിരിവ് തുടങ്ങിയതല്ലേ, അപ്പൊ നിങ്ങളുടെ ലൊക്കേഷനും ആ സ്ഥലവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ ഞാൻ സഹായിക്കുള്ളൂ. അതുകൊണ്ടാണ്.
നിങ്ങളോട് ചോദിച്ചില്ലല്ലോ.
എന്നോട് ചോദിച്ചിട്ടില്ലെങ്കിലും നിങ്ങളൊരു മുസ്ലിമായ മനുഷ്യനോട് സംഭാവന വാങ്ങുന്നുണ്ട്, വാങ്ങിയിട്ടുണ്ട്, അതിന്റെ റഷീദ് എൻ്റെ അടുത്തുണ്ട്.
ആ, അല്ല, ആയിക്കോട്ടെ. ആ നമ്പർ, ആ അഡ്രസ് നോക്കിയിട്ട് വരി, അപ്പം പറയാം.
എവിടത്തേക്കാ ഞാൻ വരേണ്ടത്? നിങ്ങൾ എവിടെയാ സ്ഥലം വാങ്ങിയിട്ടുള്ളത്? ഈ പുതുപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ സ്ഥലം വാങ്ങിയിട്ടുണ്ടോ?
അവർക്ക് റെസിപ്റ്റ് ഉണ്ടല്ലേ?
അവിടെ പള്ളി എടുക്കുന്നുണ്ടോ?
നേരിട്ട് വരി, അപ്പം പറഞ്ഞാ പോരെ.
ഈ നേരിട്ട് വരുന്നത് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തല്ലോ പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് ഏത് തട്ടിപ്പിന്റെ സംഘടന ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പിരിവിന് പോകുന്നല്ലേ?
ഫോണിലൊന്നും പറഞ്ഞെങ്കിലേ.
നീ കാന്തമതക്കാരനല്ലേ? AP അബൂബക്കറിന്റെ അധീനതയിലുള്ള സ്ഥാപനത്തിന്റെ കമ്മിറ്റിയല്ലേ? ഇങ്ങനെയുള്ള തട്ടിപ്പുമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് വേറെ വല്ല വഴിയില്ലടോ. കുടുംബത്തിലുള്ള പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുക്കടോ, ഇതുപോലത്തെ തട്ടിപ്പ് പിരിവിന് പോണ്ടാന്ന്. കുടുംബത്തിലുള്ള പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്തെങ്കിൽ നല്ല പണം കിട്ടും. ഹിമായത്ത് സുന്ന എന്ന കമ്മിറ്റിയുടെ പേരും വെച്ചിട്ട് വെസ്റ്റ് പുതുപ്പാടിയിൽ പള്ളി എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പള്ളി എടുക്കുന്നില്ല, മണ്ണാങ്കട്ടി എടുക്കുന്നില്ല നിങ്ങൾ. എന്തിനാടോ ജീവിക്കുന്നത്?
ആയിക്കോട്ടെ.
ദുനിയാവിന് വേണ്ടിയിട്ട് ജീവിക്കണ്ടാന്ന്. AP അബൂബക്കറിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ അനുയായികൾ ഇത്രത്തോളം അധപ്പതിച്ചു പോയല്ലോ. പള്ളിക്ക് സ്ഥലം വാങ്ങുന്നതിലേക്ക് സംഭാവന എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ഉളുപ്പ് വേണം. അവിടെ പള്ളിന്റെ ആവശ്യമുണ്ടോ? അവിടെ പള്ളി എടുക്കുന്നുണ്ടോ? പള്ളി എടുക്കുന്നില്ല. എടുക്കുന്നുണ്ട് എന്ന് പറയാൻ നിന്റെ നാക്ക് പൊങ്ങുന്നില്ലല്ലോ. അപ്പൊ പിന്നെ നീ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നതിന്റെ ആധികാരികത എന്താണ്?
പറയേണ്ടവരോട് പറഞ്ഞാ പോരെ, പറയേണ്ടവരോട് പറഞ്ഞാ പോരെ.
ഇപ്പൊ പറയേണ്ടവരാരും ഞാൻ സഹായിക്കൂല എന്ന് നിന്നോട് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. നീ അവിടെ പള്ളി എടുക്കുന്നതായിട്ട് നീ തെളിവ് ഹാജരാക്ക്. അവിടെ പള്ളി എടുക്കുന്നില്ല, പള്ളിക്ക് സ്ഥലവും എടുക്കുന്നില്ല, അതിന്റെ ആവശ്യം അവിടെ ഇല്ല.
നമ്മൾ നിങ്ങളോട് ചോദിച്ചില്ലല്ലോ.
മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗത്തിനേക്കാളും തരം താഴാൻ പാടില്ല, മൃഗത്തിനേക്കാളും തരം താഴാൻ പാടില്ല.
ആയിക്കോട്ടെ.
അള്ളാഹുവിന്റെ വീട് എന്ന് പറഞ്ഞിട്ട് പള്ളിക്ക് സ്ഥലം വാങ്ങുന്നതിലേക്ക് സംഭാവന എന്ന് ചോദിച്ചിട്ട് പിരിവ് നടത്തുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു പള്ളിന്റെ ആവശ്യമുണ്ടോ, പള്ളി എടുക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നിനക്ക് പറയാൻ പറ്റൂല അല്ലേ?
ഉണ്ടാക്കുന്ന നമ്മളല്ലേ തീരുമാനിക്കുന്നത്, നിങ്ങളല്ലല്ലോ.
നീ തീരുമാനിക്കണം. നീ പിരിവെടുക്കുമ്പോ ആ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം. നീ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം.
ആ,
പള്ളിക്ക് വേണ്ടി പിരിവെടുത്തിട്ട് നീ ജീവിക്കണോ വേണ്ടയോ എന്ന് നീ തീരുമാനിക്കും.
നല്ല തീരുമാനം, നല്ല തീരുമാനം.
പള്ളിക്ക് വേണ്ടിയിട്ടല്ലേ നീ പണം ചോദിക്കുന്നുള്ളത്? എന്നിട്ടല്ലേ നീ പിരിവ് വാങ്ങിയിട്ടുള്ളത്? എന്നിട്ട് നീ ആ പണം വാങ്ങിയിട്ട് തിന്നുമ്പോക്ക് നിനക്ക് മരിക്കണമെന്നുള്ള പൂതിയില്ലേ?
ഓ,
നീ മരിക്കൂലേ?
നല്ല ഉഷാറാ.
എ പിക്കാരെ പറ്റിയിട്ട് ഒരുപാട് പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ ഏതായാലും ഇത്രത്തോളം മതപ്പതിച്ച ഹൗമാണ് എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടാ. വല്ലാഹി സത്യം, പള്ളിന്റെ പണം മുക്കുന്ന ഒരു ഹൗമ്, പള്ളിക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടി പണം പിരിവ് നടത്തിയിട്ട് പുട്ടടിക്കുന്ന ഹൗമ്.
ഞാൻ നോമ്പായിട്ട് നല്ല പണിയായിട്ട്, നോമ്പായിട്ട് നിങ്ങൾക്ക് നല്ല പണിയാണ്.
ഈ നോമ്പിന് തന്നെയാ നിങ്ങൾ പിരിവിന് വന്നത്.
ഞാൻ ഇന്ത്യയാണോ?
നോമ്പിന് തന്നെയാ നിങ്ങൾ പിരിവിന് വന്നത്. നല്ല പണിയല്ലേ നോമ്പിന് പള്ളിക്ക് സ്ഥലം വാങ്ങാൻ എന്ന് പറഞ്ഞിട്ട് പിരിവിന് പോകുന്നത്. പ്രസിഡന്റോ president, Himayath Sunna committee president Puthuppadi. ഏയ് അങ്ങവിടെ അങ്ങനെയുള്ളൊരു പള്ളി എടുക്കുന്നുണ്ടോ? ചോദ്യത്തിന് മറുപടിയില്ല. സ്ഥലം നോക്കിയിട്ടുണ്ടോ? മറുപടിയില്ല. പള്ളി എടുക്കുവോ? മറുപടിയില്ല. എന്തൊരു ഗതികേടല്ലേ. ജീവിക്കാൻ വേണ്ടിയിട്ട് വേറെ വല്ല വഴി നോക്കിക്കൂടെ പൊന്നാര ഹബീബേ? എന്തൊരു
ആ, ഹലോ, പറയും. ഞാൻ എങ്ങനെ പറഞ്ഞോളി പറയാം.
തെണ്ടണം, തെണ്ടിയിട്ട് ജീവിക്കണം. ഇതുപോലെ പള്ളിന്റെ പേരും പറഞ്ഞിട്ട് തെണ്ടിയിട്ട് ജീവിക്കണ്ട പന്നാരം മോനെ.
നേരത്തെ പറഞ്ഞ പണി പറ്റുന്ന പണിയാ.
പള്ളിന്റെ പേരും പറഞ്ഞ് നേരത്തെ പണി പറഞ്ഞ അതിൽ യാതൊരു പ്രശ്നവുമില്ല.
നേരത്തെ പറയുന്ന പണി പറ്റുന്ന പണിയാ. നേരത്തെ പറഞ്ഞ അതല്ല പറ്റും.
നേരത്തെ പണി പറഞ്ഞ പണിയാ
ആ
അത് പറ്റും. ഇതിനേക്കാളും നല്ലതാ ഒരു മുസ്ലിമായി ജനിച്ചിട്ട് പള്ളിന്റെ പേരിൽ പണം പിരിവ് നടത്തിയിട്ട് തെടിച്ച് നടക്കുന്നതിനേക്കാളും നല്ലത് അതേ പണി നിനക്ക്. അത് ഒന്നും കൂടി ഞാൻ ആവർത്തിക്കാം, എനിക്ക് പേടിയൊന്നുമില്ല പറയുന്നതിൽ.
ആ കേൾക്കാം.
അള്ളാന്റെ വീടിന്റെ പേരിൽ പള്ളിക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടി എന്ന് പറഞ്ഞ് പുട്ടടിക്കുന്ന ഏപ്പിക്കാരും ഏപ്പിന്റെ അനുയായികൾക്കും ആ പണി ഫസ്റ്റ് പണിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
നല്ല സുഖമുള്ള
പ്രസിഡന്റോലോ മോനെ പ്രസിഡന്റിന്റെ പേരൊന്ന് പറഞ്ഞേ.
വർത്താനം അങ്ങനെ പറഞ്ഞോളി, എനിക്ക് അതിന്റെ ആവശ്യമില്ല.
നിനക്ക് ആവശ്യമില്ല. പണം പിരിവ് നടത്തിയിട്ട് പുട്ടടിക്കുന്ന നിനക്ക് പേര് പറയാൻ നാണാകുന്നുണ്ടല്ലേ? നാറിയവനെ പേറിയാൽ ഇത്രത്തോളം മതപ്പതിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടാ. മഹാനായ കണ്ണിയത്തുസ്താദിന്റെ പ്രാർത്ഥനയാണ്. മുഖം കെട്ടു, പേര് പറയാൻ പറ്റാത്ത കോലത്തിലേക്ക് അധപ്പതിച്ചു പോയി കാന്ത മതക്കാര്. ഓക്കെ, പുട്ടടിച്ചോ പുട്ടടിച്ചോ, കിട്ടുന്നിടത്തൊക്കെ വാങ്ങിക്കോ.
അസ്സലാമു അലൈക്കും. IUML കാലിക്കറ്റിലെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാൻ ഈ വിട്ടൊരു റെസിപ്റ്റ് ഹിമായത്തു സുന്ന കമ്മിറ്റി എന്നോ അങ്ങനെ പറഞ്ഞൊരു കമ്മിറ്റി വെസ്റ്റ് പുതുപ്പാടി എന്ന് പറഞ്ഞിട്ട് ഒരു റെസീപ്റ്റ്. ഇത് 17, 18 തീയതികളിലൊക്കെ നാദാപുരം വാണിമേൽ ഭാഗത്തുനിന്ന് ഭീമമായ പിരിവുകൾ എടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു പ്രവർത്തകന്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് വിട്ടു തന്നതാണ്. ഇങ്ങനെ ഒരു കമ്മിറ്റി അവിടെ ഉണ്ടോ, വെസ്റ്റ് പുതുപ്പാടിയിൽ പള്ളിക്ക് സ്ഥലമെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. വെസ്റ്റ് പുതുപ്പാടി എന്ന് പറയുന്നത് ഒടുങ്ങാക്കാട് മഹല്ലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഒടുങ്ങാക്കാട് മഹല്ല് എന്ന് പറഞ്ഞാൽ 800-800ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മഹല്ലാണ്. ആ മഹല്ലിൽ ഒരു ജുമാഅത്ത് പള്ളിയേ ഉള്ളൂ. ആ ജുമാഅത്ത് പള്ളി ഇപ്പോൾ പൊളിച്ചിട്ട് രണ്ടാം നിലയുടെ വാർപ്പ് നടക്കുകയാണ്. 4 കോടി ബഡ്ജറ്റിൽ 3 നിലയിലുള്ള ഒരു പള്ളിയാണ് അവിടെ വരാൻ പോകുന്നത്. അതിന്റെ പണി തകൃതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പള്ളിയുടെ കീഴിലായിട്ട് 100 മീറ്റർ 100 മീറ്റർ വിട്ടിട്ട് 5 നിസ്കാര പള്ളികളും ഉണ്ട്. അപ്പോൾ ഇവിടെ നിലവിലൊരു പള്ളിയുടെ ആവശ്യമില്ല. ഇവിടെ ഈ നാട്ടിൽ ഇങ്ങനെ ഒരു ചർച്ചയുമില്ല, ഒരു പള്ളിക്ക് സ്ഥലമെടുക്കലുമായിട്ടോ ഒരു ചർച്ചയോ ഇങ്ങനത്തെ ഒരു കമ്മിറ്റിയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ വാണിമേൽ അവിടുന്ന് വന്ന നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മൾ റിപ്പോർട്ട് അവിടേക്ക് കൊടുത്തിട്ടുണ്ട്. ആ മേഖലയിലുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു റെസീപ്റ്റോ ഒരു പള്ളിയോ ഈ പ്രദേശത്ത് ആവശ്യമില്ല, അങ്ങനത്തെ ഒരു കമ്മിറ്റി ഇവിടെ നിലവിലില്ല, ഇതൊരു വ്യാജമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു കമ്മിറ്റിയായിട്ടോ ഒന്നുമില്ല. ഇത് സമസ്തയുടെ കീഴിലുള്ള പള്ളിയാണെന്നാണ് പറഞ്ഞിട്ട് പിരിവ് നടത്തുന്നത്. ഇതിൽ രണ്ട് നമ്പറുണ്ട്. ആ രണ്ട് നമ്പറിൽ വിളിച്ചു നോക്കിയപ്പോൾ ഒന്നൊരു മലയോരത്തൊരു തങ്ങളുമാണ്, പ്രസിഡന്റ് വേറൊരാളാണ്. രണ്ടുപേരും എ പിയുടെ കാന്തപുരത്തിന്റെ ആളുകളാണ്, എ പി വിഭാഗത്തിന്റെ ആളുകളാണ്. അവരോട് ചോദിച്ചപ്പോൾ അവർ മുടന്ത നായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അല്ല ഇവിടെ ആണെന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. അതിൽ റെസിപ്റ്റിൽ കൊടുത്തിരിക്കുന്ന വെസ്റ്റ് പുതുപ്പാടി എന്ന് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെസ്റ്റ് പുതുപ്പാടിയിൽ ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ പ്രദേശത്ത് അങ്ങനത്തെ ഒരു സംഭവമായിട്ട് നമുക്ക് അറിയില്ല. നിങ്ങൾ അറിയാവുന്ന ആളുകൾക്കൊക്കെ ഇത് ഈ മെസ്സേജ് എത്തിച്ചു കൊടുക്കുക. ഇത് ഇങ്ങനത്തെ ഒരു പള്ളിക്ക് വേണ്ടിയിട്ട് അവിടെ പള്ളിക്ക് സ്ഥലം വാങ്ങിയിട്ടില്ല എന്നുള്ളൊരു മെസ്സേജ് നാദാപുരം വാണിമേലോ മലപ്പുറത്തോ എവിടെയായാലും ഉള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും.